നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദിനി പറയുന്നത് കേട്ടിട്ട് മാഷിന് കട്ടക്കലിപ്പായി. കാരണം വേദയെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷിന് സഹിക്കുമോ? വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നറിയാം. ശ്രീകാന്തിന്റെ കമ്പനിയില് ജോലിയുണ്ടെന്ന് പറഞ്ഞത് തന്നെ വിനായകനാണ്. അത് ശ്രീകാന്തിന്റെ കമ്പനി എന്നല്ല, കമ്പനി ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോയത്. എന്നിട്ടോ ഇപ്പോഴാണ്ടെ തിരിച്ച് കുറ്റപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നന്ദിനി നീ കൂടുതലൊന്നും പറയണ്ട, വിനായകനാണ് ഈ പറയുന്ന വിശ്വത്തെ ആ കമ്പനിയിലേക്ക് പറഞ്ഞുവിട്ടെ. ആയിക്കോട്ടെ അച്ഛാ, പക്ഷേങ്കില് വിനയേട്ടൻ അറിയത്തില്ലായിരുന്നല്ലോ അത് ശ്രീകാന്തിന്റെ കമ്പനിയാന്ന്. അതറിയാവോ അറിയത്തില്ലോ എന്ന് ആര് കണ്ടു. അപ്പോഴേക്കും വിനായകനൊന്ന് ഞെട്ടി. ആ സമയത്ത് നന്ദിനി പറഞ്ഞു, ഏ അച്ഛാ, അച്ഛൻ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അല്ല, എന്ത് തെറ്റ് ചെയ്താലും ഒടുവില് ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുകയും വേണ്ട. മാഷ് പറഞ്ഞ ആരുടെയും തലയിൽ കെട്ടിവെച്ചല്ല. ശ്രീകാന്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വേദയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ശ്രീകാന്തും വേദയും തമ്മിൽ അറിയാലോ എങ്ങനെയാന്നുള്ള കാര്യം. അവര് സഹോദരി സഹോദരന്മാരാണെങ്കിൽ പോലും ശ്രീകാന്തിന്റെ പല കാര്യത്തിലും വേദയ്ക്ക് ഒട്ടും യോജിപ്പില്ല. അത് വേദ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വേദ ഈ കുടുംബത്തിൽ നിൽക്കുന്ന പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത് പോയിട്ടില്ല. പിന്നെ നീ അവളെ കുറ്റപ്പെടുത്തി പറയേണ്ട കാര്യമില്ല. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അല്ലേലും എനിക്കറിയാം അച്ഛന് ഇങ്ങനെ വേദയെ കുറ്റപ്പെടുത്തി പറയുമ്പോ അങ്ങോട്ട് സഹിക്കില്ല. ആ അച്ഛന്റെ പ്രിയപ്പെട്ട മരുമോളല്ലേ. ആ സമയത്ത് കമല പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയരുത് നന്ദിനി. ദേ മാഷിന് അങ്ങനെയൊന്നുമില്ല, നിന്നോടും ശ്രീജയോടും വേദയോടും എല്ലാം ഒരേ സ്നേഹം തന്നെയാ. പിന്നെ പിന്നെ അത് പറയും. എന്നിട്ടാണോ ഇപ്പം ഞങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ സമ്മതിക്കുവോ? കമല പറഞ്ഞു, വേദ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ മാഷ് അങ്ങനെ പറയണേ. ആ ശ്രീകാന്തിനോടൊപ്പം വേദ ഒരിക്കലും ചേരാനായിട്ട് പോകുന്നില്ല. വെറുതെ നീ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ നീ നിന്റെ പണി എന്നാ ചോദിച്ച് നോക്ക് നന്ദിനി എന്ന് പറഞ്ഞ് കമലയും അങ്ങോട്ട് എഴുന്നേറ്റു. മാഷിന് രൂക്ഷമായിട്ട് ഇങ്ങനെ നന്ദിനി ഒന്ന് നോക്കുവാണ്. നന്ദിനിക്ക് മനസ്സിലായി എങ്ങനെയെങ്കിലും വേദ ഇവിടെ നിന്ന് ഈ കാരണം പറഞ്ഞ് അടിച്ചിറക്കാന്ന് ഓർത്തിരുന്ന അത് നടക്കില്ല എന്ന് മനസ്സിലായി. ആ സമയം വിക്രം നേരെ ചെല്ലുന്നത് വേദയുടെ വീട്ടിലേക്കാണ്. അപ്പൊ ശങ്കരനാരായണൻ അവിടെ ഇല്ല. ശങ്കരനാരായണൻ ഒരു യാത്രയില്ലാന്നുള്ള കാര്യം ആ ശ്രീകാന്ത് വേദയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിക്രത്തിന്റെ ഉള്ളിലിരിപ്പെന്ന് പറഞ്ഞ ശങ്കരനാരായണനെ കാണണം. കാരണം അയാളും കൂടെ അറിഞ്ഞിട്ടാണോ ഈ നാടകം കളി തന്റെ വിശ്വണ്ണ അകത്താക്കിയെന്ന് അറിയണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിക്രം അങ്ങോട്ട് ചെല്ലാൻ സമയത്താണ് ദർശന ശ്രീകാന്തിനെ കണ്ടിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. ഈ സമയത്ത് വിക്രം അങ്ങോട്ട് ബൈക്ക് കൊണ്ട് കയറി വരുന്ന കണ്ടപ്പോഴത്തേന് ദർശൻ പതുക്കെ അവിടെ നിർത്തി. ദർശൻ ചോദിച്ചു, അല്ല വിക്രം, വിക്രം എങ്ങോട്ടാ? ഉം എങ്ങോട്ടാന്നോ? എന്റെ ചേട്ടനെ അകത്താക്കിയവരോട് കണക്ക് ചോദിക്കാൻ പോവാ. ദേ വിക്രം, ഈ ചെയ്യുന്ന ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേങ്കിൽ നിങ്ങളുടെ ചേട്ടന് പുറത്തിറങ്ങായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ആ വഴിയും കൂടെ നിങ്ങൾ അടയ്ക്കുകയോ ചെയ്യുന്നേ. ഇവിടെ വന്ന് കിടന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകത്തുള്ളൂ.
വിക്രം പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് എനിക്ക് വേറൊരു വഴിയും കാണുന്നില്ല. എല്ലാരും കൂടെ കൂടി എന്റെ വിശ്വേട്ടനെ കൊടുക്കുക ചെയ്തേ. അപ്പൊ അതിന് ഞാൻ അവരെ കൊണ്ട് തന്നെ ഞാൻ കണക്ക് പറയിച്ചോളാം. അവരെ കൊണ്ട് ഞാൻ ഞാൻ വിശ്വേട്ടനെ പുറത്തിറക്കും. ദർശൻ പറഞ്ഞു, അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല വിക്രം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അത് ഉപകരിക്കുള്ളൂ. പക്ഷെ വിക്രം ഒന്നും കേട്ടില്ല. വിക്രം നേരെ അകത്തേക്ക് കയറിപ്പോയി. ദർശന് മനസ്സിലായി ഇതിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഇതായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നേ. വേദ പോലും അറിയാതെയാണ് വിക്രം അങ്ങോട്ട് പോയിരിക്കുന്നത്. പിന്നീട് വിക്രം എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ കഥ അവിടെ തുറന്നു കിടക്കുവാണ്. വിക്രം ഒട്ടും മടിച്ചില്ല, അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. ജഡ്ജി സാറെന്ന് ഉറക്കെ വിളിക്കുവാണ്. ആ വിളി വെച്ച കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ശ്രീകാന്ത് നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം, ഓ ഇപ്പൊ ഇവന് കണക്ക് ചോദിക്കാൻ വേണ്ടി വന്നായിരിക്കും, ഇവന്റെ ചേട്ടനെ അകത്താക്കിയേനെ, വരട്ടെ. അങ്ങനെ ശ്രീകാന്ത് ഇറങ്ങി വന്നപ്പോഴത്തേനും വിക്രം എന്തിയെ ജഡ്ജി സാർ എന്തിയെ? അച്ഛനെ കാണാനാണെങ്കിൽ നീ ഇവിടെ മെനക്കെട്ട് നിൽക്കേണ്ട കാര്യമില്ല, അച്ഛനെ വിടിയില്ല. ആ കുഴപ്പമില്ല, അച്ഛനെ കണ്ടില്ലേലും കുഴപ്പമില്ല, മോനെ ആണെങ്കിലും കണ്ടാ മതി എനിക്ക്. അതെ, എന്റെ വിശ്വേട്ടനെ നിങ്ങളല്ലേ അകത്താക്കിയത്, ഇതിനകത്ത് നിങ്ങളുടെ അച്ഛനും പങ്കുണ്ടോ അതോ നിങ്ങൾക്ക് മാത്രമേ ഉള്ളോ എന്ന് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയരുത്. അനാവശ്യമോ? നിങ്ങൾ മനഃപൂർവ്വം ചെയ്താന്ന് എനിക്കറിയാം, എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നെ കിട്ടാത്തതിന്റെ ദേഷ്യം നിങ്ങൾ എന്റെ ചേട്ടനോട് തീർത്തല്ലേ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വീട്ടിൽ കയറി വന്ന് കുറയ്ക്കാതെ പോടാ, കണ്ട തെരുവ് നായകളൊക്കെ വീട്ടിൽ കയറി വന്ന് കുറച്ചാലും ഞങ്ങളത് കാര്യമായിട്ട് എടുക്കാറില്ല, ഇറങ്ങി പോടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന് ദേഷ്യം. വിക്രം പറഞ്ഞു, എന്താടാ നീ വിളിച്ച തെരുവുനായോ? ഒറ്റ ഒരു തൊഴി അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. ശ്രീകാന്ത് അവിടെ സെറ്റിയിലേക്ക് പോയി മലർന്നടിച്ച് കിടന്നു. ഒച്ചപ്പാടും വേളം കേട്ടിട്ടുണ്ട്. അപ്പോഴേക്കും അകത്തുനിന്ന് വർഷേ എല്ലാരും കൂടെ ഇറങ്ങി വരുവാണ്. ആ സമയത്ത് പത്മയൊക്കെ ഞെട്ടിപ്പോയി. പത്മ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന്റെ കോളറിന് കയറി കുത്തിപ്പിടിച്ചിരിക്കുകയാണ് വിക്രം. എന്നിട്ട് പറഞ്ഞു, സത്യം പറയടാ, എന്റെ വിശ്വേട്ടനെ കൊടുക്കാനായിട്ട് നീ എന്താ ചെയ്തേ? നിന്നെ ഞാൻ വെറുതെ വിടൂന്ന് കരുതിയോ? ഒരിക്കലുമില്ല. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എടാ നിന്റെ കൈ തെളിവുണ്ടെങ്കിൽ പോയി കൊണ്ടുവാടാ, നിന്റെ ചേട്ടൻ ഞാൻ കുടിക്കുന്നുള്ള തെളിവുണ്ടെ കൊണ്ടുവാടാ, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ആണെന്ന് വിളിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാ ശ്രീകാന്തിനോട് വിക്രം പറഞ്ഞു, കൊണ്ടുവരൂടാ, ഞാൻ കൊണ്ടുവരും. എന്റെ ചേട്ടനെ നീ കുരുക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവായിട്ടേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. ആ തെളിവ് എന്റെ ചേട്ടൻ നിരപരാധിയാന്ന് തെളിയിക്കൂടാ, നീ കള്ളനാന്നും അതിനായിരിക്കും ഇനി എന്റെ പരിശ്രമം. അതിനധികം സമയം കാത്തിരിക്കേണ്ടി വരത്തില്ലടാ, നിന്നെ ഞാൻ ഉറപ്പായിട്ടും പൊക്കിയിരിക്കും പറയണം. ആ സമയം പത്മയെ കൂടെ വന്നിട്ട് പറഞ്ഞു, മോനെ ശ്രീകാന്ത് നീ അതെന്താ കാണിക്കുന്ന? അവനെ വിടാനൊക്കെ പറയുന്നുണ്ട്. വിടണോ അല്ലേ? ഇയാൾ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാവോ? എന്റെ ഒരു തെറ്റും ചെയ്യാത്ത ഏട്ടനെ ഇയാളുടെ കമ്പനി ജോലി ചെയ്തോണ്ടിരിക്കുകയാണ് ഇത്രയും ദിവസം. എന്നിട്ട് പത്ത് ലക്ഷം രൂപ തിരിമറി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കുടുക്കിപ്പെടുത്തിയിരിക്കുന്നു. അത് കേട്ടപ്പം അങ്ങോട്ടേക്ക് സാവിത്രി അച്ഛമ്മ വെച്ചു, സത്യമാണോ ശ്രീകാന്തെ പറയണേ? എന്റെ അച്ഛമ്മേ വെറുതെ പറയുന്ന, അയാള് പണം മോഷ്ടിച്ചു, കമ്പനിയിൽ നിന്ന് വിളിച്ചറിയിച്ച പ്രകാരം ഞാൻ അങ്ങോട്ട് ചെന്നത്. പക്ഷേങ്കില് ഇപ്പൊ ഞാനാണെന്തോ വലിയ തെറ്റുകാരെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാനായിട്ട് മനഃപൂർവ്വം വിക്രം വന്നിരിക്കുന്ന.
സാവിത്രിയമ്മ പറഞ്ഞു, മോനെ നീ ഇപ്പം തൽക്കാലത്തേക്ക് പോകാൻ നോക്ക്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാം. എന്ത് പ്രശ്നം? എന്റെ വിശ്വേട്ടൻ അകത്ത് കിടക്കുക, എന്റെ വിശ്വേട്ടൻ പുറത്തിറങ്ങണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും ഞാൻ ആരെയും വെറുതെ വിടത്തില്ല. ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും വേറെ പങ്കുണ്ടെങ്കിലുണ്ടല്ലോ വർഷേനെയും കൂടെ നോക്കിയിട്ടാണെന്ന് പറയുന്നേ. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അത് കേട്ടപ്പോ വർഷയുടെ ഞെട്ടലോടുകൂടി ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കുകയാണ്. വർഷയ്ക്കും അറിയാലോ ഇത് വർഷയും കൂടെ കൂടി ആലോചിച്ചൊരു തീരുമാനമായിരുന്നത്. ആ സമയത്ത് പത്മ പറഞ്ഞു, എടാ മോനെ നീ ദൈവത്തെ ഓർത്ത് പോ, ഇവിടെ ശങ്കരേട്ടനില്ല, ശങ്കരേട്ടൻ വന്നു കഴിയുമ്പോ നീ ശങ്കരേട്ടനുമായിട്ട് വന്ന് സംസാരിക്കുക. അത് കേട്ടപ്പം വിക്രമന് തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ പോവാം, പക്ഷെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ഒന്നിനെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്ക് ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, നീ എന്ത് ചെയ്യൂടാ? ശ്രീകാന്ത് എന്നിട്ട് പതുക്കെ പറഞ്ഞ്, ഞാനാടാ ചെയ്തേത്, ഏ നിനക്ക് നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കടാന്ന് പറയണം. വിക്രം പറഞ്ഞു, രക്ഷിക്കൂടാ, ഞാൻ രക്ഷിക്കും, നിന്റെ മുന്നിൽ കൂടെ തന്നെ ഞാൻ എന്റെ ചേട്ടനെ കൊണ്ടുവരും. അന്നുണ്ടല്ലോ നിന്റെ ജീവൻ ബാക്കിയുണ്ടാകത്തില്ല, അറിയാലോ, നിന്നെ ഞാൻ വെള്ളം പുതപ്പിച്ച് കിടത്തുമെന്ന് പറഞ്ഞിട്ട് വിക്രം വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോന്നേ. കാരണം വിക്രത്തിന് വിശ്വേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇഷ്ടമാണ്, വിനായകനെ പോലെയല്ല, വിശ്വത്തിന് വിക്രത്തോട് അതുപോലെ ഇഷ്ടമാണ്. അത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം വേദ ദർശനെ കാണാനായിട്ട് വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദർശനം അങ്ങോട്ട് ചെല്ലുന്നേ. ദർശൻ ചെന്ന് കഴിഞ്ഞപ്പം വേദ അവിടെ ഇരിക്കുന്നു. വേദയെ കണ്ടപ്പോ തന്നെ ദർശന് കാര്യം എന്താ വെച്ചാൽ മനസ്സിലായി. ആ സമയത്ത് ദർശൻ ചോദിച്ചു, എന്താ വിശ്വത്തിനെ ഇറക്കാനായിട്ട് വന്നാണോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ, പക്ഷേങ്കില് ഈ തവണ എനിക്ക് വേണ്ടിയിട്ട് ദർശൻ കോടതി ഹാജരാവണ്ടെന്ന് പറയണേ. വേണ്ടേ, പിന്നെയോ ഈ തവണ എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് നിൽക്കാൻ പോകുന്നു പറയണേ. ഏ വേദയോ? അതെ, ഞാന് കോടതി വാദിക്കാൻ പോകുന്ന ഈ തവണ വിശ്വേട്ടന് വേണ്ടി ഞാനായിരിക്കും. എല്ലാ തവണയും ദർശനല്ലേ എനിക്ക് വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് നിൽക്കുന്നത്, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം, അപ്പൊ ദർശന്റെ ഒരു സഹായം ഒന്ന് വേണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും ദർശൻ ചോദിച്ചു, വേദേ നിനക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടോ? എനിക്ക് ആത്മവിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും എനിക്ക് വിശ്വേട്ടനെ പുറത്തിറക്കാൻ പറ്റുമെന്ന് അറിയാം. ഇത് ആരുടെ ചതിയാന്നറിയാലോ, ഉം എന്റെ സ്വന്തം ഏട്ടന്റെ ചതിയാണ്. ഞാൻ എന്നെ പോയി കണ്ടായിരുന്നു, ഉം പക്ഷെ ഏട്ടൻ എന്നെ വെല്ലുവിളിക്കുകയോ ചെയ്തേ. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്താ വന്നിരിക്കുന്നത്. ഒന്നുമല്ലേലും ഞാൻ ജഡ്ജി ശങ്കരനാരായണന്റെ മോളല്ലേ, ആ ചോരയല്ലേ എന്റെ ശരീരത്തോടെ ഓടുന്നേ. അപ്പൊ ഞാൻ അങ്ങനെ തോറ്റു പിന്മാറി കൊടുത്തുകൂടാ, അതിപ്പോ ആരുടെ മുന്നിലാണെങ്കിലും സ്വന്തം ചേട്ടന്റെ മുന്നിലാണെങ്കിലും. അപ്പൊ എനിക്ക് ഈ കേസ് വാദിച്ച് ജയിക്കണം ദർശൻ, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും ദർശൻ പറഞ്ഞ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ, പത്ത് ലക്ഷം രൂപ തിരിമറി നടത്തിയ കാര്യത്തില. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നീട് ദർശനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ആ പണം അതാരാ അടിച്ചുകൊണ്ട് പോയെന്ന് അതാദ്യം നമ്മൾ കണ്ടെത്തുക വേണ്ടേ. കോടതിയിലെ വാദിക്കുന്ന സമയത്ത് കോടതിക്ക് വേണ്ട തെളിവാണ്, അല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല. ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കോടതിക്ക് തെളിവാണ് വേണ്ടത്. അതുകൊണ്ട് ആ തെളിവിന് വേണ്ടിയിട്ട് ആദ്യം നീ പരിശ്രമിക്കുക, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാനും ചെയ്തു തരാം. വേദ പറഞ്ഞു, എനിക്ക് കുറെ സഹായങ്ങൾ വേണ്ടിവരും. കാരണം വേദയ്ക്ക് ഇതുവരെയായിട്ടും കോടതിയിൽ പോയി അങ്ങനെ വാദിച്ചൊന്നും പരിചയമില്ല. അപ്പൊ ദർശന്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ തന്നെ കൊണ്ട് സാധിക്കുമെന്ന് വേദയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പോരാത്തതിന് തനിക്ക് ഇത് തോൽപ്പിക്കണം, ശ്രീകാന്തിന്റെ സന്ധ്യ സ്വന്തം ചോരയെ തന്നെ തോൽപ്പിക്കണം. ഒരു ഉത്തമ തീരുമാനം വേദ എടുക്കുന്നുണ്ട്. ദർശൻ പൂർണ്ണ പിന്തുണയും കൊടുത്തു. അങ്ങനെ ദർശന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് വേദ ആ കേസ് ഏറ്റെടുക്കുകയാണ് വിശ്വത്തെ പുറത്തിറക്കാനുള്ള. അങ്ങനെയാണ് വേദ വീട്ടിലേക്ക് വരുന്നത്. വേദ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ശ്രീജ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ശ്രീജയുടെ അടുത്ത് ചെന്നിട്ട് വേദ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോ ശ്രീജ പറഞ്ഞു, വേദേ, നിന്റെ ചേട്ടൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നീ ഇവിടെ നിൽക്കുന്നോണ്ടാ. നീ ഒരു പക്ഷേങ്കില് ആ നിന്റെ വീട്ടിലേക്ക് അന്ന് തിരികെ പോവായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ശ്രീജേട്ടത്തിക്കും എന്നെ സംശയമാണോ? സംശയം എന്നല്ല ഞാൻ പറഞ്ഞ അറിയാലോ, എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ വിശ്വേട്ടനെ ഒന്ന് പുറത്തിറക്കിയാൽ മാത്രം മതി, എന്റെ മനസ്സിൽ ആ ആഗ്രഹമുള്ളൂ. വേദ പറഞ്ഞു, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, വിശ്വേട്ടൻ ഉറപ്പായിട്ട് ഈ വേദ പുറത്തിറക്കിയിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. വേദ ചില തീരുമാനങ്ങളെടുത്തു. താൻ വിശ്വേട്ടന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വക്കീൽ കോട്ടിടാനായിട്ട് പോവാണ്, വാദിക്കാനായിട്ട് പോവാണ് കോടതിയിൽ. അങ്ങനെ വേദ ഒരു പെൺകരുത്തായിട്ട് മാറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.